ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ മഹാകൃപയാലും കരുണയാലും ഒരു ദിവസം കൂടെ ദൈവം ദാനമായി തന്നതിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവേഷ്ടം സമ്പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുവാൻ തക്കവണ്ണം സമ്പൂർണ്ണമായി നമ്മെ തന്നെ അർപ്പിക്കാം. ദൈവഹിതം എന്നാന്ന് തിരിച്ചറിയുവാൻ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും ചെയ്യാം. തിരുവെഴുത്തുകൾ വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും അത് പഠിക്കുമ്പോഴുമെല്ലാം നമ്മളിൽ തന്നെ ഒരു രൂപാന്തരത്തിൻ്റെ, പരിവർത്തനത്തിൻ്റെ ശക്തി വ്യാപരിക്കും. കാരണം ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപൊടിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാണ് എന്ന് തിരുവെഴുത്ത് പറയുന്നു. പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിലെല്ലാം അനേകർ സൈക്കോളജിയൊക്കെ ഉപയോഗിക്കുന്നവരാണ്, മനഃശാസ്ത്രമൊക്കെ. എന്നാൽ അതിനേക്കാളൊക്കെ എല്ലാം ഉപരിയായിട്ടാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. അതൊക്കെ കുറച്ചൊക്കെ പ്രയോജനം ചെയ്തു എന്ന് വരാം. എന്നാൽ ആത്യന്തികമായി മനുഷ്യഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനും നമ്മുടെ അവസ്ഥ എന്താണെന്നും നമ്മൾ എന്തായി തീരണമെന്നുമൊക്കെയുള്ളൊരു ചിത്രം, ഒരു ബ്ലൂ പ്രിൻ്റ് അത് നമുക്ക് കിട്ടുന്നത് തിരുവെഴുത്തുകളിൽ നിന്നാണ്. ആ തിരുവെഴുത്തുകൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളിൽ ആ രൂപാന്തരത്തിൻ്റെ ശക്തി വ്യാപരിപ്പിക്കുവാൻ ദൈവം ശക്തനാണ്. നമുക്കതിനായി ദിവസം നമ്മളെ തന്നെ അർപ്പണം ചെയ്യുകയും ചെയ്യാം. നൂറ്റിനാലാം സങ്കീർത്തനം കുറച്ച് പോർഷങ്ങളെ പോർഷനായിട്ട് നമുക്ക് തീർക്കേണ്ടി വരുന്നു. ഒരു ഗഹനമായ, ഒരു ദീർഘമായൊരു സങ്കീർത്തനമാണ്. ഗഹനമായ അർത്ഥങ്ങൾ, എന്നാൽ വളരെ ലളിതമായ സൃഷ്ടിയുടെ മനോഹാരിത മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സങ്കീർത്തനമായിട്ടാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. എങ്ങനെ പ്രകൃതിയിലെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, പക്ഷെ അതിൻ്റെ നിഗൂഢതകൾ, അതിൻ്റെ സത്യങ്ങളെല്ലാം അടുക്കടുക്കായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാം. വളരെ മനോഹരമായിട്ട് എന്താണ് ഓരോന്നിൻ്റെയും സൃഷ്ടിയുടെ ലക്ഷ്യം എന്നൊക്കെ ഇവിടെ തന്നെ വളരെ വ്യക്തമായി പറയുന്ന സങ്കീർത്തനം. നൂറ്റിനാലാം സങ്കീർത്തനം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിച്ചു. സമുദ്രത്തിന് അതിരിടുന്ന ദൈവം മണലുകൊണ്ട് അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിരിടുകയാണ്. അന്ന് മനുഷ്യൻ ഇന്ന് തിരമാലകൾ ചെയ്യാൻ മനുഷ്യൻ കടൽ ഭിത്തികളൊക്കെ കെട്ടുന്നുണ്ട്. പക്ഷേ അത് അതിന് വരാവുന്നിടത്തോളം ദൈവം അനുവദിക്കുന്ന സ്ഥലത്തോളമാണത് വരുന്നത്. എന്നാൽ മനുഷ്യൻ അതിലും കവിഞ്ഞ് അതിൻ്റെ അടുത്ത് ചെന്ന് പാർക്കുന്നുണ്ട്. പാർക്കട്ടെ, അങ്ങനെയൊക്കെ സംഭവിക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് അകലും ഇത്ത അതിൽ നിന്ന് അകല അകലണമെന്നല്ല ദൈവത്തിൻ്റെ സന്ദേശം. പക്ഷെ മനുഷ്യൻ ഇങ്ങനെ എല്ലാ ദേശങ്ങളുമൊക്കെ സ്ഥലങ്ങളൊക്കെ ഓക്യുപ്പൈ ചെയ്യുന്ന രീതിയിൽ അവരിങ്ങനെ അതിനടുക്കൽ ചെന്ന് താമസിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അതിരിട്ടിരിക്കുന്നതായ ഒരു ദൈവത്തെക്കുറിച്ച് നമ്മളിവിടെ കാണുകയാണ്.
ഇനി അവൻ ഉറവുകളെ താഴ്വരകളിലേക്ക് ഒഴുക്കുന്നു. പത്താമത്തെ വാക്യം അതിൽ അവൻ ഉറവുകളെ താഴ്വരകളിലേക്ക് ഒഴുക്കുന്നു, അവ മലകളുടെ ഇടയിൽ കൂടി ഒലിക്കുന്നു. അവയിൽ നിന്ന് വയലിലെ സകല മൃഗങ്ങളും കുടിക്കുന്നു, കാട്ടുകഴുതകളും തങ്ങളുടെ ആഹാരം തീർ ദാഹം തീർക്കുന്നു. അവയുടെ തീരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വസിക്കുകയും കൊമ്പുകളുടെ ഇടയിൽ പാടുകയും ചെയ്യുന്നു. അവൻ തൻ്റെ മാളികകളിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു, ഭൂമിക്ക് നിന്റെ പ്രവർത്തികളുടെ ഫലത്താൽ തൃപ്തി വരുന്നു. അവൻ മൃഗങ്ങൾക്ക് പുല്ലും മനുഷ്യൻ്റെ ഉപയോഗത്തിനായി സസ്യവും മുളപ്പിക്കുന്നു. ഓരോ വാക്യങ്ങളും ആത്മീകമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ഒരു സന്ദേശമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പത്താമത്തെ വാക്യത്തിൽ പറയുന്ന അവൻ ഉറവുകളെ താഴ്വരകളിലേക്ക് ഒഴുക്കുന്നു എന്നാണ്. സാധാരണ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, താണ നിലത്തെ നീരോടു, അവിടെ ദൈവം കൃപ ചെയ്യുമെന്ന് പറയുന്ന ഒരു ഇതാണ്. ഉറവുകൾ താഴ്വരകളിലേക്ക് ഒഴുക്കുന്ന ഒരു ദൈവം എന്ന് പറഞ്ഞാൽ താഴ്മയുള്ളവർക്ക് തൻ്റെ കൃപ നൽകുന്ന ദൈവം. ഒരു പാത്രത്തിൽ നിന്നും ജലം പകരുമ്പോൾ ആ പകർച്ച സ്വീകരിക്കുന്ന പാത്രം, ആ പകരപ്പെടുന്ന പാത്രം താണിരിക്കണം. അതിൻ്റെ മുകളിൽ പോയി എങ്ങനെ പകരപ്പെടുന്നത്? അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ പവർ അതിന് കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ട് അത് താഴേക്കാണ് ഒഴുകുന്നത്. അപ്പം നമ്മൾ താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്ന ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. നിഗളമാണ് ഉന്നത ഭാവം, ആ ദൈവം വെറുക്കുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ ഈ ഒരു താഴ്മ, ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തുവീൻ. തുടർന്ന് പറയുന്നുണ്ട്, അവൻ തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തുവാൻ അവൻ്റെ ബലമുള്ള കൈ കീഴെ താണിരിപ്പിൻ, കീഴ്പ്പെട്ടിരിപ്പിൻ, വിനയപ്പെട്ടിരിപ്പിൻ, വിധേയപ്പെട്ടിരിപ്പിൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ദൈവഹിതം പരിപൂർണമാണ് നമ്മളെക്കുറിച്ചുള്ളത്. അത് തിരിച്ചറിയണം. നമ്മൾ തിരിച്ചറിയണം, അതിന് മനസ്സ് ഒതുക്കി രൂപാന്തരപ്പെടണം. എപ്പോഴും ഈ ഒരു രൂപാന്തരീകരണം നമ്മൾ സംഭവിച്ചുകൊണ്ടിരിക്കണം. അലക്കൊഴിഞ്ഞിട്ട് നേരമില്ല എന്ന് പറയുന്ന പോലെ എല്ലാം തീർന്നിട്ടൊന്നുമല്ല ഇത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇത് ഇത് ഇതിനാണ് പ്രയോറിറ്റി. ഇത് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകേണ്ടതാണ്. ഇത് വിട്ടുകളഞ്ഞിട്ടല്ല, ഇത് നമ്മുടെ ദൗത്യമായി, നമ്മുടെ ഉത്തരവാദിത്വമായി, നമ്മുടെ ജീവിത ലക്ഷ്യമായി കണ്ടുകൊണ്ട് മനോഹരമായൊരു ക്രിസ്തീയ ജീവിതം, ജയകരമായൊരു ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് പോകണമെന്നുള്ളതാണ് ദൈവേഷ്ടമെന്ന് പറയുന്നത്. ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനും എന്നേക്കും നിലനിൽക്കുമെന്ന് തിരുവചനം പറയുന്നു. അതുകൊണ്ട് ദൈവേഷ്ടം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അവിടെ പറയുന്നു, അവൻ ഉറവുകളെ താഴ്വരകളിലേക്ക് ഒഴുക്കുന്നു, അവൻ മലകളുടെ ഇടയിൽ കൂടി ഒഴുക്കുന്നു. മലകൾ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളാണ് കാണ കാണിക്കുന്നത്. അങ്ങനെ ദൃഷ്ടാന്തവൽക്കരിക്കാം, ഇങ്ങനെ തന്നെ ആകണമെന്നില്ല. നമുക്ക് ആ സിംബോളിക്കായിട്ട് എടുക്കുമ്പോൾ മലകളുടെ ഇടയിൽ കൂടെ എന്ന് പറഞ്ഞാൽ ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് പകരപ്പെടും. താഴ്മയുണ്ടെങ്കിൽ, താഴ്മയുള്ളവർക്ക് ദൈവകൃപ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ബലപ്പെടുത്തൽ, ശക്തീകരണം ശാക്തീകരണം എല്ലാം നമ്മളിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. മലകളുടെ ഇടയിൽ കൂടി ഒലിക്കുന്നു, അതിൽ നിന്ന് വയലിലെ സകല മൃഗങ്ങളും കുടിക്കുന്നു, കാട്ടുകഴുതകളും തങ്ങളുടെ ദാഹം തീർക്കുന്നു. അവയുടെ തീരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വസിക്കുകയും കൊമ്പുകളുടെ ഇടയിൽ പാടുകയും ചെയ്യുന്നു. അവൻ തൻ്റെ മാളികകളിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു. ഭൂമിക്ക് നിന്റെ പ്രവർത്തികളുടെ ഫലത്താൽ തൃപ്തി വരുന്നു. അവൻ മൃഗ മൃഗങ്ങൾക്ക് പുല്ലും മനുഷ്യൻ്റെ ഉപയോഗത്തിനായി സസ്യവും മുളപ്പിക്കുന്നു. ഇവിടെ പ്രകൃതി തന്നെയെല്ലാം ഈ ചിത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് അല്ലേ? വയലിലെ സകല മൃഗങ്ങളും കുടിക്കുകയാണ് ആ ഒഴുക്കിൽ നിന്ന്. കാട്ടുകഴുതകളും തങ്ങളുടെ ദാഹം തീർക്കുന്നു. അവയുടെ തീരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വസിക്കുന്നു. അതിന് എക്സ്പ്ലനേഷൻ വേണ്ട. അതിൻ്റെ തീരങ്ങളിൽ ആകാശത്തിലെ പറവകൾ വസിക്കുകയും കൊമ്പുകളുടെ ഇടയിൽ പാടുകയും ചെയ്യുന്ന പറയുന്നത്. അത് വളരെ മനോഹരമായിട്ട് പാടുന്ന ഒരു പക്ഷിയാണ് ഈ സങ്കീർത്തകൻ കാണുന്നത്. ഒരു സമാധാനത്തിനുള്ള ഒരു ചിത്രം. സമാ what is the peace, എന്താണ് സമാധാനമെന്ന് പറഞ്ഞ് ഒരു പടം വര നടക്കുകയാണ്. അതിന് ആപ്റ്റായിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കുന്ന ആൾക്ക് സമ്മാനം. അങ്ങനെ ഒരു മത്സരം നടക്കുന്നിടത്ത് ഒരു വ്യക്തി വരച്ച ഫസ്റ്റ് കിട്ടിയ പടമെന്ന് പറയുന്നത് വലിയൊരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അപ്പോൾ വെള്ളച്ചാട്ടം ഇങ്ങനെ ഇരച്ചല്ലേ, ഭയങ്കര നോയ്സി ആയിരിക്കും ഭയങ്കര. ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തൊരു പാറക്കെട്ടുണ്ട്. ആ പാറക്കെട്ടിലൊരു കുഞ്ഞു കുരുവി ഇരുന്ന് പാടുകയാണ്. ഒരു കുഞ്ഞു കുരുവി ഇരുന്ന് പാട്ട് പാടുന്നു. അപ്പോൾ അതാണ് സമാധാനത്തിനുള്ള നോവൽ. ഇത് മനോഹരമായ ചിത്രമായിട്ട് ആ ജൂറി അവർ അത് കണ്ടുപിടിച്ചത്, അവർ വിലയിട്ടത്, അവർ മാർക്കിട്ടത്. കാരണം ആ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ആ കുരുവി നിന്ന് പാടുകയാണ്, അത് മനോഹര ഗാനം ആലപിക്കുകയാണ്, ഗാനം ഉതിർക്കുകയാണ്. ഒരു ദൈവത്തിന് ലക്ഷണം അതാണ്. ഏത് പ്രതികൂലത്തിലും പ്രതിസന്ധികളിലും അതാണ് കഷ്ടതയിലും പാടുവാന്ന് പറയും. കഷ്ടതയിലും പാടുവാൻ സാധിക്കുന്ന നിങ്ങളിൽ ദീനമായുള്ളവൻ അവൻ പ്രാർത്ഥിക്കട്ടെ, കഷ്ടത അനുഭവിക്കുന്ന സുഖമനുഭവിക്കുന്ന പാട്ട് പാടട്ടെ എന്ന് പറയുമ്പോൾ കഷ്ടതയിൽ നമുക്ക് പാടാനായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കൃപ നമുക്ക് തരും. പ്രതിസന്ധികളുടെ നടുവിൽ നമുക്ക് പാടുവാനായിട്ട്. ഇനി കൊമ്പുകളുടെ ഇടയിൽ പാടുന്ന അവൻ തൻ്റെ മാളികയിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു, ഭൂമിക്ക് നിൻ്റെ പ്രവൃത്തികളുടെ ഫലത്താൽ തൃപ്തി വരുന്നു. അവൻ മൃഗങ്ങൾക്ക് പുല്ലും മനുഷ്യൻ്റെ ഉപയോഗത്തിന് സസ്യവും മുളപ്പിക്കുന്നു. മനുഷ്യനൊരു പുൽനാമ്പ് പോലും മുളപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? സമുദ്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടു. എന്താ ഇവിടെ ഈ പറയുന്നു, സമുദ്രത്തിൻ്റെ അറ്റം വരെയും അധികാരം നടത്തിയ രാജാക്കന്മാരുണ്ട്. പക്ഷെ സമുദ്രത്തിന് മേലധികാരം കിട്ടിയ ഒരു രാജാവുമില്ല, അല്ലേ? തിരമാലകൾ അടങ്ങുവാൻ തക്കവണ്ണം കൽപ്പിച്ച മഹോന്നതൻ്റെ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാകുന്ന കർത്താവായ യേശുക്രിസ്തു. അവിടുത്തെ ഉള്ള അധികാരം ആർക്കുണ്ട്? ഏത് രാജാവിനുണ്ട്? ഏത് ഭരണകൂടങ്ങൾക്കുണ്ടില്ല. ഭരണകൂടം മുഴുവൻ ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുങ്കാറ്റിനോട് മാറിപ്പോകാൻ പറഞ്ഞ കൊടുങ്കാറ്റ് മാറിപ്പോവോ? No, powerless their words. അവരുടെ വേർഡുകളും അവരുടെ അഭിപ്രായങ്ങളും എല്ലാം പവർലെസ് ആണ്. പക്ഷെ അതിന് അധികാരമുള്ള ഒരുവനുണ്ട്, അതാണ് സർവശക്തനായ ദൈവം.
അവിടെ പറയുകയാണ്, അത് ഇത് മൃഗങ്ങൾക്ക് പുല്ല്, മനുഷ്യൻ്റെ ഉപയോഗത്തിന് സസ്യം മുളപ്പിക്കുന്നു. ഓരോരുത്തനും അതിൻ്റെതായ ടേസ്റ്റ് ദൈവം അതിൻ്റെ അധരങ്ങളിൽ വെച്ചിരിക്കുക. നോക്കി ചിന്തിച്ച് നോക്കുക, ഓരോ മൃഗത്തിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. മറ്റുള്ളവർ അറപ്പോടെ കാണുന്നത് അതിന് ടേസ്റ്റ്ഫുള്ളായിട്ട് തോന്നുന്നു. മറ്റുള്ള മൃഗങ്ങൾ കഴിക്കാത്തത് വേറൊരു മൃഗം കഴിക്കുന്നു. ഒരു മൃഗം മറ്റൊരു മൃഗത്തിന് ഇരയായിത്തീരുന്നു. അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളിലൊക്കെ സംഭവിച്ച ഒരു കാര്യം ഇടയ്ക്ക് കുറച്ച് നാൾ കേൾക്കുകയുണ്ടായി. അവിടെയെല്ലാം ഭയങ്കര ക്ഷാ ഇത് വരിക, ക്ഷാമം വരിക. ക്ഷാമം വരാൻ വരൾച്ച വരുന്നു. വരൾച്ച വരാൻ കാരണം ഈ മാനുകളുടെ എണ്ണം കൂടിയത് കൊണ്ടാണ്. മാനുകളുടെ എണ്ണം കൂടിയപ്പോൾ, അതായത് കടുവകളെയൊക്കെ പിടിച്ചു, കടുവകളുടെ എണ്ണം കുറഞ്ഞു. കടുവകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ മാനിൻ്റെ എണ്ണം വർദ്ധിച്ചു. മാനിൻ്റെ എണ്ണം വർദ്ധിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അത് കാട്ടിലെ പച്ചസസ്യമെല്ലാം തിന്നു തീർക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ പ്രകൃതിയുടെ ആ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം വരികയാണ്. അത് പ്രകൃതിക്ക് വളരെ ദുരന്തങ്ങൾ സമ്മാനിക്കുന്നതായിട്ട് മാറുകയാണ്. അപ്പോൾ കടുവയുണ്ടെങ്കിൽ അതിനാഹാരമായി മാനിനെ കൊടുത്തിട്ടുണ്ട്, സിംഹത്തിന് മാനിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ആഹരിക്കുമ്പോഴാണ് ഇക്വിലിറി ഇക്വിലിബ്രിയം അല്ലേ, സന്തുലനാവസ്ഥ എല്ലാം ക്രമമായിട്ട് പോകേണ്ട. ഒന്ന് കൂടി ഒന്ന് വർദ്ധിച്ചാൽ പ്രശ്നമല്ലേ അല്ലേ? മൃഗജാലങ്ങളിലൊക്കെ അങ്ങനെ തന്നെ സംഭവിക്കുന്നു. ഒന്നും വർദ്ധിക്കാനിടയാകാതെ മറ്റതൊന്നിനെ ഇല്ലാതെയാക്കുന്നു. ആതിനെയും ഇല്ലാതാക്കാൻ വേറൊന്നിനെ, അങ്ങനെ ഒന്നിനെ മറ്റൊന്നിനെ ആഹാരമായിട്ട് ദൈവം കൊടുത്തിരിക്കുക. പച്ചസസ്യങ്ങളും അവയ്ക്ക് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി തുടർന്ന് പറയുന്ന, അവൻ ഭൂമിയിൽ നിന്ന് ആഹാരവും മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവൻ്റെ മുഖത്തെ മിനുക്കുവാൻ എണ്ണയും മനുഷ്യൻ്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും ഉത്ഭവിപ്പിക്കുന്നു. ഭൂമിയിൽ നിന്ന് ആഹാരവും മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും. വീഞ്ഞ് മത്തുപിടിച്ച് ഇത് ചെയ്യുന്നതിനല്ല, വീഞ്ഞ് കുടി വീഞ്ഞ് കുടിച്ച് മത്തരാകരുതെന്ന് പറയും. ഒരു ശീതള ഒരു പാനീയം പോലെ നമുക്ക് പാനം ചെയ്യുന്നതിന് വീഞ്ഞ് കുഴപ്പമില്ലാത്തതാണ്. ഇസ്രായേൽ ജനമൊക്കെ ഇന്നും അത് അവർ ചെയ്യുകയാണ്. അവരുടെ സ്വഭാ നാച്ചുറൽ സോഫ്റ്റ് ഡ്രിങ്ക് പോലെ അവർ കുടിക്കുന്നതാണ് വീഞ്ഞെന്ന് പറയുന്നത്. അത് ലഹരിയായി അത് കുടിച്ച് മനുഷ്യൻ നാശത്തിൻ്റെ ഇരയായി തീരുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. തുടർന്ന് മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവൻ്റെ മുഖത്തെ മിനുക്കുവാൻ എണ്ണ, ഒലിവ് ഓയിൽ. ഇന്നും ബ്യൂട്ടീഷ്യൻ ഇത് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചറിയാം, ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്ന ഈ ഒലിവെണ്ണയൊക്കെയാണ്. മുഖത്തെ മിനുക്കുവാൻ എണ്ണയെന്നാണ് പറയുന്നത്. അത് എന്ത് വലിയ ബ്യൂട്ടീഷ്യനാണ് ദൈവം അല്ലേ? ഓരോന്നിനും ഓരോന്ന് സൃഷ്ടിച്ച് വച്ചിരിക്കുന്ന ദൈവം. അതുകൊണ്ട് ഇന്നത്തെ ഈ എൻ്റെ ഒരു ഇതിൽ പറയാണ്, ഈ എണ്ണ എന്ന് പറയുന്നത്, ഈ ഒലിവ് ഓയിൽ എന്നൊക്കെ പറയുന്നത് ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതായിട്ടാണ് മാറ്റപ്പെട്ടിരിക്കുന്നത് ഒലിവ് ഓയിൽ എന്ന് പറയുന്നത്. അതപ്പോൾ അത് മനുഷ്യ ഹൃദയങ്ങൾ മുഖത്തെ മിനുക്കുവാനാണെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ പലവരും നമ്മൾ കാണുന്നുണ്ട്. എണ്ണയുടെ തൈലത്തിൻ്റെയൊക്കെ ഇത് എസ്തേരാജ്ഞിയുടെ ശുദ്ധീകരണ നിയമത്തിലൂടെ പറയുന്നുണ്ട്. ആറുമാസം മുഴുവനും ഈ തൈലലേപനങ്ങൾ കൊണ്ട് ആ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. കർത്താവ് തന്നെ എടുത്തു പറയുമ്പോൾ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ വാടിയ മുഖം കാണിക്കരുത്, നിങ്ങൾ തലയിൽ എണ്ണ തേച്ച് മുഖം കഴുകുക എന്നൂടെ പറയുന്നുണ്ട്. എണ്ണയുടെ ഉപയോഗം പറഞ്ഞാണ്. അപ്പോൾ ആ ക്ഷീണം മാറിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ദൈവം എല്ലാം മനുഷ്യൻ്റെ ഉപയോഗത്തിനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി മനുഷ്യൻ്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും ഉത്ഭവിപ്പിച്ചിരിക്കുന്നു. പതിനഞ്ചാമത്തെ വാക്യം, മനുഷ്യൻ്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പം. ഇത് മറ്റൊന്നില്ല സദൃശവാക്യ പറ സദൃശവൽക്കരിച്ച് പറയുകയാണ്, ഇത് ജീവൻ്റെ അപ്പം, യേശുവാണ് നമ്മുടെ ബലം. അതാണ് ബലത്തിൻ്റെ അപ്പം. അവിടുന്നാണ് നമ്മുടെ ബലമായി മാറേണ്ടത്. ഭൗമികമായ അപ്പമൊക്കെ മനുഷ്യനെ ബലപ്പെടുത്തുന്നതാണ്, ശരിയാണ്. ഏലിയാവ് തളർന്നപ്പോൾ ഏലിയാവിന് അപ്പവും വെള്ളവും ഒരു തുരുത്തി വെള്ളവും ദൂതൻ തട്ടി ഉണർത്തി കൊടുക്കുന്നുണ്ട്. ബലപ്പെടുക, നീ എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ്. എന്നാൽ ആത്യന്തികമായി കർത്താവായ യേശു പുതിയ നിയമത്തിൽ പറയുകയാണ്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ എന്മൂലം ജീവിക്കുമെന്ന് പറയുന്നത്. കുർബാന അനുഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നതാണ്. ഇതെൻ്റെ ശരീരമെന്ന് പറഞ്ഞുകൊണ്ട് അത് നുറുക്കി വിഭാഗിച്ച് നൽകുമ്പോൾ ജീവൻ്റെ അപ്പമായ യേശുവാണ്, നിത്യജീവൻ്റെ അപ്പം. നമുക്കവനെ ഭക്ഷിക്കാൻ പറ്റും, നമുക്കവനെ സ്വീകരിക്കാനായിട്ട് പറ്റും. അതിനുവേണ്ടിയാണ് അവൻ കാൽവറി ക്രൂശിൽ നുറുക്കപ്പെട്ടത്. നുറുക്കപ്പെടാതെ അപ്പം പകരപ്പെടാൻ പറ്റുകയില്ല. നമുക്ക് വേണ്ടി നുറുക്കപ്പെട്ട അപ്പത്തെ നമുക്ക് ആ തിരുവചനവും അവിടുത്തെ ജീവൻ്റെ അപ്പമാണ്. നമുക്കത് ആഹരിക്കാം, നമ്മളെ സന്നിധിയിൽ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, പ്രകൃതിയിലെല്ലാം പരസ്പര പൂരകങ്ങളായി പരസ്പര ബന്ധിതങ്ങളായി ഓരോന്നും അതതിൻ്റെ ദൗത്യത്തിനായി ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഇത്ര മനോഹരമായി ഓരോന്നിനും അവിടെ നിന്ന് ക്രമീകരിച്ചിരിക്കുന്നു. അപ്പാ, സൃഷ്ടിയിലേക്ക് നോക്കി നിന്റെ കരവരുത് കണ്ട് നിന്റെ മഹത്വം ഗ്രഹിപ്പാൻ തുറന്ന് ഞങ്ങളുടെ ഉൾനയനങ്ങളെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയമായ ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ നേരിടുവാൻ ആവശ്യമായിരിക്കുന്ന ബലം, ശക്തി എല്ലാം ഞങ്ങൾക്ക് അവിടെ നിന്ന് പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ യാചിക്കുന്നു. തിരുരക്തത്തെ ഞങ്ങളെ പൊതിയണമേ, തിരുകൃപയെ ഞങ്ങളെ മറയ്ക്കണമേ. എല്ലാ നന്മ നിറയ്ക്കണം, മഹത്വത്തോടെ മാത്രം എടുക്കണം. ആമേൻ.
കാൽവരി ക്രൂശിലെ സ്നേഹം, സ്വന്ത പുത്രനെ നൽകിയ സ്നേഹം, ആ സ്നേഹം തന്നൊരു മോചനം, സ്വന്ത ജീവൻ നൽകിയ യേശുവേ. ജീവിപ്പിക്കുന്നതും ജീവനേകുന്നതും സമൃദ്ധമാം ജീവനും നീയല്ലോ. കാൽവരി ക്രൂശിലെ സ്നേഹം, സ്വന്ത പുത്രനെ നൽകിയ സ്നേഹം, ആ സ്നേഹം തന്നൊരു മോചനം.